സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നൽകുന്ന സ്കോളർഷിപ്പാണ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്. എൺപത് പെർസെന്റൈലിന് മുകളിൽ സ്കോറോടെ പ്ലസ് ടു വിജയിക്കുകയും ഏതെങ്കിലും ഒരു ബിരുദ കോഴ്സിന് ഒന്നാം വർഷം ചേരുകയും ചെയ്തവർക്ക് അപേക്ഷിക്കാം. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ കോഴ്സ് എടുത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. റെഗുലറായി കോഴ്സ് ചെയ്യുന്നവർക്ക് മാത്രമേ അപേക്ഷിക്കാവൂ. കറസ്പോണ്ടൻസ്, ഡിസ്റ്റൻസ് ഡിപ്ലോമ കോഴ്സുകൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതല്ല. കുടുംബ വാർഷിക വരുമാനം നാല് ലക്ഷം രൂപയിൽ കവിയരുത്. ദേശീയ സ്കോളർഷിപ്പുകളുടെ പൊതു പോർട്ടലായ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാൻ തന്നിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. വർഷം തോറും എൺപത്തിരണ്ടായിരം സ്കോളർഷിപ്പുകളാണ് ഫ്രഷ് കാറ്റഗറിയിൽ നൽകുക. ഇതിൽ അൻപത് ശതമാനം സ്കോളർഷിപ്പുകൾ പെൺകുട്ടികൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. ബിരുദ തലത്തിൽ പ്രതിവർഷം പന്ത്രണ്ടായിരം രൂപയും ബിരുദാനന്തര ബിരുദ തലത്തിൽ ഇരുപതിനായിരം രൂപയാണ് സ്കോളർഷിപ്പായി ലഭിക്കും. ആവശ്യമായ രേഖകൾ: വരുമാന certificate, plus two mark list പകർപ്പ്, ജാതി സർട്ടിഫിക്കറ്റ്, ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, ഭിന്നശേഷിക്കാർക്ക് ബോണഫൈഡ് സർട്ടിഫിക്കറ്റ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന്.